ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ചപ്പാത്തിക്ക് വേണ്ടി 10 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അതിന് വേണ്ടി നമുക്ക് 3 ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്, 2 തക്കാളി, 2 സബോള, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു വേപ്പില. ഇത്രയാണ് കേട്ടോ നമുക്ക് ഈ കറിക്ക് വേണ്ടി വേണ്ടത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇതൊന്ന് കഷ്ണങ്ങളാക്കി വെക്കാം കേട്ടോ. ഇത്തിരി വലിയ കഷ്ണങ്ങളായാലും കുഴപ്പമില്ല, നല്ലോണം ഉടഞ്ഞ് കിട്ടേണ്ട ഒരു കറിയാണ് കേട്ടോ. അതുകൊണ്ട് കഷ്ണങ്ങൾ ഇത്തിരി വലുതാക്കി അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് അരിയാം. എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി, സബോള, ഉരുളക്കിഴങ്ങ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കുക്കറിലൊന്നിട്ട് നന്നായിട്ട് വേവിക്കണം കേട്ടോ. അതിന് വേണ്ടി എല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആകെ മഞ്ഞപ്പൊടിയും ഉപ്പുമാണ് ഇടേണ്ടത് ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മളിതിൽ വേറെ ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടി നമുക്ക് ഇത്ര വേണ്ട കേട്ടോ. പിന്നെ ഉപ്പ് ഓരോരുത്തരുടെയും പാകത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടാം. ഇപ്പം ഞാൻ ഇത്ര ഇടണുള്ളൂ. ഇനി നമ്മളൊന്ന് കാച്ചുമ്പോൾ ആവശ്യമുള്ളത് നോക്കി ഇടാം കേട്ടോ. ഇത്രേ വേണ്ടൂ കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളമാണ് വേണ്ടത്. വെള്ളമൊന്ന് ഇത് നിരക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത്ര മതി കേട്ടോ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 2 വിസിലടിച്ച് കഴിയുമ്പോൾ നിർത്തിയിട്ട് നമുക്ക് കാച്ചണം. അത്രേ ഒരു പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. കുക്കറിൽ 2 വിസിലടിച്ചു കേട്ടോ. ഇപ്പോൾ കറി വെന്തുണ്ട്. കറി വെന്തെന്ന് വെച്ചാൽ കഷ്ണങ്ങളൊക്കെ വെന്തുണ്ട്. നമുക്കിതൊന്ന് കടുക് പൊട്ടിക്കണം. അതിന് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിച്ച് ഇതൊന്ന് ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടു കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒരു പണി ഇതിനില്ല കേട്ടോ. അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുക. അങ്ങനെ നല്ല തിക്കായിട്ടൊരു കറിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ കറി. ആവശ്യത്തിന് എരിവും ഉപ്പൊക്കെ ഇതിലുണ്ടായിരിക്കും, പച്ചമുളകിൻ്റെ എരിവൊക്കെ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇത്രയും പണിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ.